ഹായ്, സെറ്റ് സാരി കളക്ഷൻസ് കാണാം. നോർമൽ ആയിട്ടുള്ള ഒരു ഗോൾഡൻ കസവ് വരുന്ന സെറ്റ് സാരിയാണ് ആദ്യം കാണിക്കാൻ പോകുന്നത്. പ്യുവർ കോട്ടണിലാണ് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വിത്ത് ബ്ലൗസ് ആയിരിക്കും. ഇതാണ് ഫസ്റ്റ് പാറ്റേൺ എന്ന് പറയുന്നത്. ആറേ കാൽ മീറ്റേഴ്സ് വരും മൊത്തം ഇതിന്റെ മീറ്റേഴ്സ് പറയുന്നത്. അഞ്ഞൂറ്റി എഴുപത്തി അഞ്ചാണ് ഇതിന്റെ റേറ്റ്. ഇങ്ങനെ സ്ട്രൈപ്സ് പോയിട്ടുണ്ടാവും. ഇത് ബോഡിയാണ്. അതുപോലെ തന്നെ ഇത് പല്ലുവാണ്. ഈ പല്ലുവിൽ നമുക്ക് ചെറിയ വ്യത്യാസത്തിൽ ഇതിപ്പോ ഫ്ലവർ ആണ്, ഇവിടെ പീകോക്സ് വരുന്നുണ്ട്. അങ്ങനെ ചെറിയ ചെറിയ വ്യത്യാസത്തിലുള്ള പാറ്റേൺ ആണുള്ളത്. ഇതിന്റെ പ്ലെയിൻ ബ്ലൗസ് ആയിരിക്കും. പ്ലെയിൻ ബ്ലൗസും ഈ കര കയ്യിൽ വയ്ക്കാവുന്ന ഈ കര അവൈലബിൾ ആയിരിക്കും. അതുപോലെ തന്നെ ഈ സ്ട്രൈപ്സ് മുന്താണി കഴിഞ്ഞ് കുറച്ച് ഭാഗമാണ് ഈ സ്ട്രൈപ്സ് വരുള്ളൂ, ബാക്കി ഭാഗം ഫുൾ പ്ലെയിൻ ആയിരിക്കും. ഇതിന്റെ റേറ്റ് നമ്മൾ പറഞ്ഞു. റേറ്റ് വന്നിട്ട് ഫൈവ് സെവൻറ്റി ഫൈവ്. ഇത് നമുക്കിപ്പോ കണ്ടത് ഒരു ഫ്ലവർ ഡിസൈൻ ആണ്. അതുപോലെ തന്നെ ഈ ഫ്ലവറിൽ തന്നെ വേറൊരു ഫ്ലവർ ഡിസൈൻ വന്നിട്ടുണ്ട്. ഇങ്ങനെ ഒരു ഫ്ലവർ, ഫസ്റ്റ് കണ്ട ഫ്ലവർ ഈ ഒരു പാറ്റേൺ ആണ് വരിക. ഫ്ലവറിന്റെ കൂടെ ഒരു മാംഗോ ഡിസൈൻ വരുന്ന ഒരു പാറ്റേൺ. നെക്സ്റ്റ് ഒരു ഇങ്ങനെ ഒരു ഫ്ലവർ, അതുപോലെ തന്നെ ഒരു പീകോക്കിന്റെ ഈ പീകോക്ക് രണ്ട് പീകോക്സ് വരുന്ന ഒരു ഐറ്റം. അതുപോലെ തന്നെ ഇങ്ങനെ ഒരു ഫ്ലവർ. പിന്നെ അടുത്ത ഒരു ഫ്ലവർ എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഒരു ഫ്ലവർ. ഈ ഫ്ലവർ നമ്മൾ കാണിച്ചു തോന്നുന്നു. ഇങ്ങനെ ഒരു ഫ്ലവർ, പിന്നെ ഈ ഒരു പാറ്റേൺ, ഇങ്ങനെ ഒരു ഫ്ലവർ വിസിബിൾ ആണെന്ന് വിചാരിക്കുന്നു. റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി എഴുപത്തി അഞ്ച്, ആറേകാൽ മീറ്റേഴ്സിനാണ് ഇത് വന്നിട്ടുള്ളത്. എംബ്രോയിഡറി വരുന്ന ഡിസൈനാണ്. കോട്ടൺ തന്നെ എംബ്രോയിഡറി ഡിസൈൻ വരുന്ന ഐറ്റം. ഇതാണ് ഇതിന്റെ ബോഡി എന്ന് പറയുന്നത്. ഒരു വാടാമല്ലി ഗോൾഡൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ പല്ലു എന്ന് പറയുന്നത് ഇങ്ങനെ ഒരു പാറ്റേൺ ആണ് വരിക. ഇങ്ങനെ ഒരു എംബ്രോയിഡറി ഡിസൈൻ വരും, ഗോൾഡൻ വർക്ക് വരുന്ന ഐറ്റം. ഇതിൽ നമുക്ക് ബ്ലൗസ് അവൈലബിൾ ആണ്. ബ്ലൗസ് വന്നിട്ട് പ്ലെയിൻ ആയിരിക്കും. പ്ലെയിനില് കര വരുന്ന ബ്ലൗസ്. ഇതാണ് ഇതിന്റെ ഉൾഭാഗം വരുന്നത്. ഇതിന്റെ റേറ്റ് വന്നിട്ട് സെവൻ സിക്സ്റ്റി ആണ് റേറ്റ് വരുന്നത്. ഇതിൽ ഒരു പാറ്റേണും കൂടെ അവൈലബിൾ ആണ്. ഇതും വാടാമല്ലി ഷെയ്ഡ് തന്നെയാണ് വരുന്നത്. ഇതിന്റെ പാറ്റേൺ എംബ്രോയിഡറി. ഇതാണ് അകംഭാഗം. പ്ലെയിൻ ബ്ലൗസ്. റേറ്റ് നമ്മൾ പറഞ്ഞല്ലോ seven sixty.
Tissue set sari collection ആണ് കാണിക്കുന്നത്. നയൻ സിക്സ്റ്റി ഫൈവ് ആണ് റേറ്റ് വരുന്നത്. സ്ട്രൈപ്സ് ഇഷ്ടപ്പെടുന്നവർക്കുള്ള ഒരു പാറ്റേൺ ആണിത്. ഇതാണ് പല്ലു, ഇതാണ് ബോഡി. ഈ ബോഡിയിൽ ഇങ്ങനെയാണ് വരിക. ഇതിന്റെ രണ്ട് ഭാഗത്തും രണ്ട് കരയും ചെക്സ് പാറ്റേണിലാണ് വരുന്നത്. ടസിൽസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ബോഡി ഫുൾ ഈ ഒരു പാറ്റേണിലാണ് വരുന്നത്. റണ്ണിങ് ബ്ലൗസ് ആണ്, ബ്ലൗസ് പീസ് ആണ് വരുന്നത്. ഇതൊരു ഗ്രീൻ ആണ് വരുന്നത്. ഒരു ചെറുപയർ പച്ചയൊക്കെ ആ ഒരു ഷെയ്ഡാണ് വരുന്നത്. നയൻ സിക്സ്റ്റി ഫൈവ് ആണ് റേറ്റ് വരുന്നത്. ടസിൽസ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് കേട്ടോ. നെക്സ്റ്റ് ഒരു കളർ കാണാം. ഒരു നല്ലൊരു കോഫി കളറാണ് കാണിക്കുന്നത്, കോഫി. നെക്സ്റ്റ് ഒരു ബ്ലൂ.
നെക്സ്റ്റ് ഒരു മെറൂൺ, ഒരു നല്ലൊരു chilli red. Six seventy five റേറ്റിൽ വരുന്ന സ്മോൾ ചെക്സ് വരുന്ന ഒരു പാറ്റേൺ ആണ്. ഗോൾഡനിൽ സ്മോൾ ചെക്സ്, ബോഡി ഫുൾ ഒരേ പാറ്റേൺ ആയിരിക്കും. റണ്ണിങ് ബ്ലൗസ് ആണ് വരിക. സിക്സ് സെവൻറ്റി ഫൈവ് ആണ് റേറ്റ് വരുന്നത്. ഇനി അടുത്തത് ഒരു സ്ട്രൈപ്സ് പാറ്റേൺ ആണ്. റേറ്റ് സെയിം ആണ്. ഈ ചെക്സിന് പകരം സ്ട്രൈപ്സ് ആണ് വരുന്നത്. ഇതാണ് ഇതിന്റെ pattern. Body full same pattern ആയിരിക്കും. റണ്ണിങ് ബ്ലൗസ് സെയിം ബ്ലൗസ് ആണ് വരിക. Six seventy five. Next ഒരു പാറ്റേൺ കാണാം. നല്ലൊരു പിങ്ക് ഷെയ്ഡിൽ വരുന്ന നല്ല സിമ്പിൾ ആയിട്ടുള്ള ഒരു ഡിസൈൻ ആണ്. റേറ്റ് വരുന്നത് ത്രീ എയ്റ്റി വിത്ത് ബ്ലൗസ് ആണ് വരിക. ഇതാണ് ഇതിന്റെ കര വരുന്നത്. ബോഡി ഫുൾ പ്ലെയിൻ ആയിരിക്കും, വിത്ത് ഈ കര വരും. അതുപോലെ തന്നെ ബ്ലൗസ്. ഇതിൽ കളേഴ്സ് ഉണ്ട്. ഇതൊരു പിങ്ക് ഷെയ്ഡാണ്, ഇതൊരു ഡാർക്ക് വയലറ്റ്, അതുപോലെ ഒരു ഗ്രീൻ, then ഒരു പീകോക്ക് ഷെയ്ഡ് വരുന്നുണ്ട്, പിന്നെ ഒരു നല്ലൊരു ബ്ലൂ ഷെയ്ഡ് വരുന്നുണ്ട്. റേറ്റ് പറഞ്ഞല്ലോ, റേറ്റ് വന്നിട്ട് three eighty. Four forty five റേറ്റിൽ വരുന്ന പ്യുവർ കോട്ടണിൽ ചെയ്തിരിക്കുന്ന ഒരു സിമ്പിൾ സെറ്റ് സാരിയാണ് കാണിക്കുന്നത്. ഗോൾഡനും അതുപോലെ തന്നെ കോപ്പറും. ഗോൾഡനിൽ സ്ട്രൈപ്സ് വരുന്ന ഒരു ഐറ്റം ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ പാറ്റേൺ വരുന്നത്. ഇത് മുന്താണി, ഇത് ബോഡി. ഇതേ സെയിം പാറ്റേണിൽ തന്നെയായിരിക്കും ബ്ലൗസും വരുന്നത്. ഇതാണ് ബോഡി വരുന്നത്. നെക്സ്റ്റ് ഇതന്നെ നമുക്കൊരു കോപ്പർ ഷെയ്ഡിൽ അവൈലബിൾ ആണ്. കോപ്പറിൽ സെയിം പാറ്റേൺ നാനൂറ്റി നാൽപ്പത്തി അഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. ഫൈവ് ടെൻ റേറ്റിൽ വരുന്ന സെറ്റ് സാരി കളക്ഷൻ ആണ്. പ്യുവർ കോട്ടണിൽ വരുന്ന ഒരു ഐറ്റം, പ്രിന്റ് ആണ് വരുന്നത്. ഇതൊരു ലാവൻഡർ, ലൈറ്റ് ലാവൻഡർ ഷെയ്ഡിൽ ഒരു ഫ്ലവർ പ്രിന്റ് വരുന്ന ഒരു ഐറ്റം ആണ്. ഇങ്ങനെയാണ് ഇതിന്റെ പാറ്റേൺ. അതുപോലെ തന്നെ വിത്ത് ബ്ലൗസ് ആയിരിക്കും. നെക്സ്റ്റ് ഒരു കോഫി ഷെയ്ഡിൽ വരുന്നത്. ഇതാണ് ഇതിന്റെ ഫ്ലവറിന്റെ പാറ്റേൺ വരുന്നത്. നെക്സ്റ്റ് ഒരു ഗ്രീൻ, ഇത് പ്രിന്റ് ആണ്. അതുപോലെ തന്നെ ഒരു ഒരു മെറൂണിഷ് റെഡ് കളറാണ് വരുന്നത്. റേറ്റ് വന്നിട്ട് അഞ്ഞൂറ്റി പത്ത്. ത്രീ സിക്സ്റ്റി ഫൈവ് റേറ്റിൽ വരുന്ന ബ്ലാക്ക് കട്ടിക്കരയാണ്, വിത്ത് ബ്ലൗസ് ആണ് വരുന്നത്. ഒരു ഡാർക്ക് ക്രീമാണ് ഇതിന്റെ, അതായത് സാധാരണ ക്രീമിനേക്കാളും കുറച്ചും കൂടി ഡാർക്ക് ക്രീമാണ് ഇതിന്റെ ബോഡി വരുന്നത്. ബ്ലാക്ക് കട്ടിക്കര മൂന്നിഞ്ച് കട്ടിക്കരയാണ് വരുന്നത്. റേറ്റ് വന്നിട്ട് three sixty five with blouse ആണ്. എംബ്രോയിഡറി പാറ്റേണിൽ വരുന്ന ഒരു ഐറ്റം ആണ്. ഇതാണ് ഇതിന്റെ പല്ലു വന്നിട്ട് ഈ ഒരു ഈ ഒരു പാറ്റേൺ ആണ് പല്ലു. ഇതാണ് ബോഡി. ഇതിന്റെ കളറ് ഒരു ഡാർക്ക് വാടാമല്ലി ഷെയ്ഡാണ്. ഇങ്ങനെ ചെറിയൊരു ബോക്സ് പാറ്റേൺ ആണ് ഇതിന്റെ ബോഡി വരുന്നത്. ഇങ്ങനെയാണ് ഇതിന്റെ വരിക. ഈ പോർഷൻ കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പ്ലെയിൻ ആയിരിക്കും കേട്ടോ ബോഡി. അതായത് പല്ലുവിൽ നിന്ന് ഒരു കുറച്ച് ഭാഗം ഇങ്ങനെ സ്കാറ്റേഡ് ആയിട്ടുള്ള ഡിസൈൻ ഉണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പ്ലെയിൻ ആയിരിക്കും. അതുപോലെ തന്നെ ബ്ലൗസും പ്ലെയിൻ ആയിരിക്കും. പ്യുവർ കോട്ടൺ ആണ് മെറ്റീരിയൽ വന്നിട്ട്. ഇതാണ് പല്ലു, ഒരു വാടാമല്ലി ഷെയ്ഡാണ് കളർ വരുന്നത്. ഇനിയൊരു ഇത് തന്നെ ഒരു ബ്ലാക്ക് ഷെയ്ഡിലും കൂടെ അവൈലബിൾ ആണ്. സെയിം ഡിസൈൻ ബ്ലാക്ക് ഷെയ്ഡിൽ അവൈലബിൾ ആണ്. റേറ്റ് വരുന്നത് സിക്സ് ഡബിൾ ഫൈവ്, അറുന്നൂറ്റി അമ്പത്തഞ്ച് രൂപയാണ് റേറ്റ്. സാരി കളക്ഷനിൽ ഒരു വെറൈറ്റി പാറ്റേൺ ആണ് കാണിക്കുന്നത്. ഒരു മെറൂൺ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ടസൽസ് അറ്റാച്ച് ചെയ്തിട്ടുള്ള ഒരു ഐറ്റം. ഇതാണ് ഇതിന്റെ പല്ലു.
ഇങ്ങനെ ഒരു പോർഷൻ ലൈൻ ആയിട്ട് വരുന്ന ഒരു പല്ലു. ബാക്കിയെല്ലാം പ്ലെയിൻ ടിഷ്യൂ ആണ് വരുന്നത്. അതുപോലെ തന്നെ അതിന്റെ റണ്ണിങ് ബ്ലൗസ് ആയിരിക്കും. ഇതിൽ രണ്ട് കളേഴ്സും കൂടെ അവൈലബിൾ ആണ്. ഒരു മെറൂൺ, ഇപ്പൊ കാണിച്ച ഒരു മെറൂൺ, ഒരു പിങ്ക്, ലൈറ്റ് പിങ്കിലേക്ക് കടന്ന കേട്ടോ. പിന്നെ ഒരു ബ്ലാക്ക്. ഇതിന്റെ റേറ്റ് വരുന്നത് സെവൻ ഫോർട്ടി ഫൈവ്, എഴുന്നൂറ്റി നാൽപ്പത്തഞ്ച് രൂപയാണ് റേറ്റ് വരുന്നത്. സെവൻ ഫോർട്ടി ഫൈവ് റേറ്റിൽ വരുന്ന ഫുൾ ടിഷ്യൂ സെറ്റ് സാരിയാണ് കാണിക്കുന്നത്. ആദ്യത്തെ ഒരു കളർ എന്ന് പറയുന്നത് ഒരു ചെറുപയർ പച്ചയാണ്. ഇതിന് ടസിൽസ് ഒക്കെ അറ്റാച്ച് ചെയ്തിട്ടുണ്ടായിരിക്കും. ഇതാണ് ഇതിന്റെ കര വരുന്നത്. ബോഡി പ്ലെയിൻ ആയിരിക്കും, പ്ലെയിൻ ടിഷ്യൂ ആണ് വരുന്നത്. ഇത് തന്നെയായിരിക്കും ഇതിന്റെ ബ്ലൗസ് പീസും വരുന്നത്. നെക്സ്റ്റ് ഒരു കളർ എന്ന് പറയുന്നത് ഡബിൾ ഷെയ്ഡ് വരുന്ന ഒരു ഐറ്റം. ടസിൽസും അതുപോലെ ഡബിൾ ഷെയ്ഡ് തന്നെയായിരിക്കും വരുന്നത്. വാടാമല്ലി bottle green. Six ten rate വരുന്ന ഒരു സെറ്റ് സാരി കളക്ഷൻ ആണ് കാണിക്കുന്നത്. ഇതാണ് ഇതിന്റെ പല്ലു വരുന്ന ബ്ലൂ കളർ ഫ്ലവേഴ്സ് ആണ് കൊടുത്തിരിക്കുന്നത്. ഈ പല്ലുവില് നമുക്ക് ടിഷ്യൂ ടിഷ്യൂവിന്റെ അകത്ത് ഇങ്ങനെ എംബ്രോയിഡറി വരുന്ന ഒരു ഡിസൈൻ ആണ്. ഈ ഒരു പോർഷൻ ആണ് പല്ലു. ഇതാണ് ഇതിന്റെ ബോഡി വരുന്നത്. ബോഡിയിൽ കോട്ടണിൽ സ്ട്രൈപ്സ് ആണ് വരുന്നത്. പ്ലെയിൻ ബ്ലൗസ് ആയിരിക്കും. ഈ സ്ട്രൈപ്സ് ഒരുവിധം ബോഡി ഫുൾ ഒരുവിധം വരുന്നുണ്ട്. പ്ലെയിൻ ബ്ലൗസ് ആയിരിക്കും വന്നിട്ട്. ഇതിൽ കളേഴ്സ് ഉണ്ട്. ഇതൊരു ബ്ലൂ, അതുപോലെ ഒരു പിങ്ക്, ഒരു വാടാമല്ലി. പീകോക്ക് ഡിസൈൻ ആട്ടോ. ഇതിൽ ഇതിൽ ഫ്ലവർ ഡിസൈൻ ആണ്. ബ്ലൂവും പിങ്കും അതുപോലെ തന്നെ വാടാമല്ലി ഒരു പീകോക്ക് ഡിസൈൻ ആണ് വരുന്നത്. റേറ്റ് വരുന്നത് സിക്സ് ടെൻ. ഇപ്പൊ കാണിച്ച സെറ്റ് സാരീസിൽ ഏതെങ്കിലും നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ഇതിന്റെ സ്ക്രീൻഷോട്ട് ചെയ്ത് നമുക്ക് വാട്സപ്പ് ചെയ്താൽ മതി. നമ്മൾ ബാക്കി ഡീറ്റെയിൽസ് ഒക്കെ വാട്സപ്പിൽ ഷെയർ ചെയ്യും. നമ്മുടെ വാട്സപ്പ് നമ്പർ സ്ക്രീനിൽ ആഡ് ചെയ്തിട്ടുണ്ട്. ഡി ടി ഡി സി ആണ് നമ്മുടെ കൊറിയർ പാർട്ട്ണർ വരുന്നത്. നമ്മൾ ഇന്ത്യൻ പോസ്റ്റ് വഴി അയക്കുന്നതായിരിക്കും. പ്രത്യേകം മെൻഷൻ ചെയ്താൽ മതി. ഇന്ത്യൻ പോസ്റ്റ് മതി എന്നുണ്ടെങ്കിൽ അങ്ങനെ പ്രത്യേകം മെൻഷൻ ചെയ്താൽ മതി. ഡി ടി ഡി സി ആണെങ്കിൽ നമുക്കൊരു ത്രീ വർക്കിംഗ് ഡേയ്സിൽ കേരളത്തിന്റെ അകത്ത് ഡെലിവറി ചെയ്യാൻ സാധിക്കും. Thank you.